ഇന്നലെ കേരളക്കരയെ ഞെട്ടിച്ചത് ഒരു പ്രമുഖ അമ്മ നടിയുടെ അശ്ലീല വാട്സപ്പ് ദൃശ്യങ്ങളായിരുന്നു. ഒരു പ്രമുഖ ചാനലിലെ പ്രശസ്ത സീരിയലിൽ അമ്മ വേഷത്തിലെത്തുന്ന നടി തന്നെ പീഡിപ്പിച്ചെന്നും സമ്മതമില്ലാതെ ദൃശ്യങ്ങൾ പകർത്തിയെന്നും ചൂണ്ടിക്കാട്ടി പോലീസിനെ സമീപിച്ചതോടെയാണ് വാർത്ത പുറം ലോകം അറിഞ്ഞത്. എന്നാൽ ഇപ്പോൾ നടിയുടെ മൊഴികൾ കേട്ട് പോലീസ് പോലും അമ്പരക്കുകയാണ്. ദൃശ്യങ്ങൾ തന്റേത് തന്നെയെന്ന് സമ്മതിക്കുമ്പോഴും ആരാണ് തന്നെ പീഡിപ്പിച്ചതെന്നോ അത്തരം ദൃശ്യങ്ങൾ പകർത്തിയതെന്നോ ഉള്ള കൃത്യമായ വിവരങ്ങൾ നടിക്ക് ഇനിയും പോലീസിന് നൽകാൻ കഴിഞ്ഞിട്ടില്ല. യുവാവുമായി അടുക്കുമ്പോൾ യുവാവിന്റെ ഊരും പേരും തിരക്കാത്തതാണ് ഇപ്പോൾ സീരിയൽ നടിക്ക് വിനയായി മാറുന്നത്. ഓർക്കാപ്പുറത്ത് തന്റെ അശ്ലീല ദൃശ്യങ്ങൾ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിക്കുന്നത് കണ്ടാണ് പ്രമുഖ സീരിയലിലെ അമ്മ നടി പരാതിയുമായി Kayamkulam പോലീസിനെ കണ്ടത്. പരാതിയിൽ തന്നെ യുവാവിന്റെ പൂർണ്ണ വിവരങ്ങൾ രേഖപ്പെടുത്താനും അമ്മ നടിക്ക് കഴിഞ്ഞതുമില്ല. യുവാവിന്റെ ചതി അമ്മ നടിയെ സംബന്ധിച്ച് തീർത്തും അപ്രതീക്ഷിതവുമായിരുന്നു. സീരിയൽ നടിയുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമൊക്കെയാണ് പ്രതി ദൃശ്യങ്ങൾ അയച്ചു നൽകിയത്. പുതിയ സ്മാർട്ട് ഫോൺ വാങ്ങി നൽകി അടുപ്പം സ്ഥാപിച്ച യുവാവിന്റെ ബന്ധം പീഡനത്തിലേക്ക് വളരുകയായിരുന്നു. എന്നാലും അയാളുടെ പൂർണ്ണ വിവരങ്ങൾ അമ്മ നടിയുടെ പക്കലില്ല. അതുകൊണ്ട് തന്നെ ശരിയായ വിവരങ്ങൾ യുവാവിനെക്കുറിച്ച് ഇവർക്ക് നൽകാനായില്ല. ഡിസംബർ മുതൽ പീഡനം നേരിട്ടതായിട്ടാണ് ഇവർ നൽകിയ പരാതിയിലുള്ളത്. ഹോട്ടൽ മുറിയിലും വീട്ടിലും അതിക്രമിച്ചു കയറി പീഡിപ്പിച്ചുവെന്നാണ് പരാതിയിൽ പറയുന്നത്. തന്റെ അനുവാദം കൂടാതെയാണ് ദൃശ്യങ്ങൾ ചിത്രീകരിച്ചതെന്നും നടിയുടെ പരാതിയിലുണ്ട്. വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിക്കുന്ന തന്റെ അശ്ലീല ദൃശ്യങ്ങളാണ് അമ്മ നടിയെ ഞെട്ടിച്ചത്. ദൃശ്യങ്ങൾ തന്റേത് തന്നെയെന്നും അതിന്റെ പിന്നിലാരെന്ന് മനസ്സിലാക്കിയുമാണ് നടി പരാതിയുമായി Kayamkulam പോലീസിനെ സമീപിച്ചത്. യുവാവുമായി അടുക്കുമ്പോൾ യുവാവിന്റെ ഊരും പേരും ശരിയായി മനസ്സിലാക്കുന്നതിലും സീരിയൽ നടിക്ക് തെറ്റുപറ്റി. നടിയുടെ പരാതിയിൽ നിന്നും യുവാവിനെക്കുറിച്ച് പലതും ഗണിച്ചെടുക്കേണ്ട അവസ്ഥയിലാണ് പോലീസ്. യുവാവ് ഗൾഫിലാണ് എന്ന് മാത്രമാണ് പോലീസിന് അറിയാവുന്നത്. അതുകൊണ്ട് തന്നെ ഗൾഫിലുള്ള യുവാവിനെ അവിടെ നിന്ന് പൊക്കുന്നതിനുള്ള ശ്രമത്തിലാണ് Kayamkulam Police. അതിനായി ഉടൻ തന്നെ ലുക്കൌട്ട് നോട്ടീസ് ഇവർ പുറപ്പെടുവിക്കും. ഗൾഫിൽ നിന്നാണ് സീരിയൽ നടിയുടെ അശ്ലീല ദൃശ്യങ്ങൾ പ്രതിയായ എറണാകുളം സ്വദേശി സിയ പ്രചരിപ്പിച്ചത്. നടി ആദ്യം പറഞ്ഞത് പ്രതി സിയ മലപ്പുറത്ത് ആണെന്നാണ്, പിന്നെ പറഞ്ഞത് എറണാകുളത്താണെന്നാണ്. പക്ഷെ മലപ്പുറത്ത് എവിടെ, എറണാകുളത്ത് എവിടെ എന്നൊന്നും അമ്മ നടിക്ക് അറിയില്ല. ഈ അന്വേഷണമാണ് പ്രതി ഇപ്പോൾ ഗൾഫിലാണ് എന്ന രീതിയിലേക്ക് എത്തിയത്. പ്രതി ബലാത്സംഗം ചെയ്തുവെന്ന് പരാതിയിൽ പറയുന്നതിനാൽ ബലാത്സംഗത്തിനാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.